ദൂസലമയിലെ കണ്ണീർ കുളിരുകളിൽ സ്നേഹത്തിന്റെ ചിത്രശലഭങ്ങൾ തേൻനുകരുന്നു. പ്രണയാതുര ചിന്തയുടെ തണുത്ത രാത്രികളിൽ മദീനയിലെ മന്ദമാരുതൻ തലോടുന്നു. ബൂസൂരിയൻ പ്രണയസല്ലാപം ഗ്രാമാന്തരങ്ങളിൽ ത്വല ചൊല്ലി വരവേൽക്കുന്നു.
غياث الخلق أجمعين.
സമസ്ത ബഹ്റൈൻ സൽമാനിയ ഏരിയ കമ്മിറ്റി മീലാദ് campaign two K twenty four ഇഷ്ഖേ മദീന, പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് സൽമാനിയ ഇന്ത്യൻ ഡിലൈറ്റ് ഹാളിൽ പ്രൗഢമാവുകയാണ്. പ്രാർത്ഥന, പതാക ഉയർത്തൽ, മൗലിദ് പാരായണം, അന്നദാനം തുടങ്ങിയ വൈവിധ്യമാർന്ന ആത്മീയ സംഗമങ്ങൾ.
غياث الخلق أجمعين.
ഷഫീഖ് മംഗ്ലൂർ ഖിറാഅത്ത് അവതരിപ്പിക്കും. സമസ്ത സൽമാനിയ ഏരിയ കമ്മിറ്റി പ്രവർത്തന മികവിനായി അഹോരാത്രം പരിശ്രമിക്കുന്ന സൽമാനിയ ഏരിയ സെക്രട്ടറി ഹനീഫ ആറ്റൂർ സ്വാഗത പ്രഭാഷണം നടത്തും.
غياث الخلق أجمعين.
തന്റെ ദൈനംദിന ജീവിതശൈലി പോലെ പുണ്യസമസ്തയുടെ പ്രവർത്തന മികവുകൾക്കായി ഓരോ സെക്കൻഡുകളും മാറ്റിവച്ച് കർമ്മമണ്ഡലം ധന്യമാക്കിയ കേന്ദ്ര secretary area president K M S Maulavi Paravanna അധ്യക്ഷത വഹിക്കും.
غياث الخلق أجمعين.
അറ്റുപോയ ഇന്നലകളുടെ പാപത്തിന്റെ കരിയിലകളിൽ ആത്മീയതയുടെ തെളിനീര് നൽകി വിശുദ്ധിയുടെ തളിര് തീർക്കുന്ന ആത്മീയ വേദികളിലെ അനുഗ്രഹീത സാന്നിധ്യം ബഹുഭാഷ പണ്ഡിതൻ സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും.
يولد ولم
സമസ്ത ബഹ്റൈൻ വൈസ് പ്രസിഡന്റ് ഹാഫിൽ ഷറഫുദ്ദീൻ മൗലവി പ്രമേയ പ്രഭാഷണം നടത്തും. സമസ്ത Bahrain working president V K Kunhimuhammad Haji, Samastha Bahrain general secretary S N Abdul Wahid, Samastha Bahrain range പരീക്ഷാ board chairman Ashraf Anwari, Bahrain S K S S F general secretary Navas Kundara തുടങ്ങിയ പ്രമുഖർ ആശംസ പ്രഭാഷണം നടത്തും. സ്വാഗത സംഘം വർക്കിംഗ് കൺവീനർ റഷീദ് കുരിക്കൽ കണ്ടി നന്ദി ആശംസിക്കും.
غياث الخلق أجمعين.
തുടർന്ന് ചടുലമായ ചുവടുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന ദഫ് പ്രദർശനവും പ്രവാചക പ്രകീർത്തന പ്രപഞ്ചത്തിലെ പ്രതിഷ്ഠ കാവ്യ സഞ്ചയങ്ങളാൽ ധന്യമാകുന്ന ഇശൽ വിരുന്നും വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കും. ബഹ്റൈൻ സൽമാനിയ ഇന്ത്യൻ ഡിലൈറ്റ് ഹാളിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് നടക്കുന്ന അനുഗ്രഹീത സംഗമത്തിലേക്ക് സ്നേഹജനങ്ങളെ നിങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം.